ഹലോ my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel. അപ്പോൾ ഇന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് ഡോറ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. സോ ഞാനിവിടെ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ അര കപ്പ് ആട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം അര കപ്പോളം പൊടിച്ച പഞ്ചസാരയാണ്. അത് കഴിഞ്ഞ് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കാൽ കപ്പ് പാൽപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ, നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ആട്ടയ്ക്ക് പകരം മൈദ മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. അതായത് ഞാനിപ്പോൾ അര അര കപ്പ് എടുത്തിട്ടുണ്ടല്ലോ, അതിന് പകരം ഒരു കപ്പ് മൈദമാവ് എടുത്താൽ മതിയേ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ആട്ടയും മൈദയും രണ്ടും ഈക്വലായിട്ട് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഗോതമ്പ് വെച്ച് മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മൈദയും പിന്നെ ആട്ടയും രണ്ടും ഒരുമിച്ച് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് അരിച്ചെടുത്ത പൊടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ 1 കപ്പ് പാലൊഴിച്ച് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം അരക്കപ്പ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഇപ്പം മൊത്തത്തിൽ ഞാനിപ്പം 1 കപ്പ് പൊടിക്ക് 1 കപ്പ് പാല് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 1 കപ്പ് പാല് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് അങ്ങ് ലൂസാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കണക്ക് മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. 1 കപ്പ് പൊടിക്ക് 1 കപ്പ് പാല് മതിയാകും എന്തായാലും. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശ ബാറ്റർ പോലല്ല കേട്ടോ, അത്രയും അങ്ങ് ലൂസാവാൻ പാടില്ല. അതിനെക്കാട്ടിലും കുറച്ചും കൂടി തിക്കായിട്ടിരിക്കും. നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് റിബൺ പോലെ കാണണം. നമ്മുടെ ഈ കേക്ക് ബാറ്ററൊക്കെ ഇല്ലേ, ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. സോ ദാ ഇതുപോലെ ഉണ്ടാവണം. അപ്പോൾ ദാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് അങ്ങാനും വെക്കാം, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഫ്രൈയിങ് പാനാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ എണ്ണയോ ബട്ടറോ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അഥവാ അയണിൻ്റെ യൂസ് ചെയ്യുന്നെങ്കിൽ കുറച്ച് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ബട്ടർ ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്തു. ഏകദേശം 2 മിനിറ്റോ അല്ലെങ്കിൽ 2 തൊട്ട് 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അടച്ചു വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ രണ്ടാമത്തെ സൈഡ് ആയി കിട്ടിക്കോളും. അങ്ങനെ 2 സൈഡും ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൻ കേക്ക് റെഡിയായി. അങ്ങനെ 2 പാൻ കേക്ക് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡോറ പാൻ കേക്ക് ആക്കി എടുക്കണമല്ലോ. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇതാ ഇപ്പോൾ കുറേ പാൻ കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 7ഓ 8ഓ പാൻ കേക്ക് കിട്ടും കേട്ടോ നമുക്ക് ഈ ബാറ്ററിൽ. പിന്നെ അത്യാവശ്യം വലിയ പാൻ കേക്കാണ് ഇത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിനനുസരിച്ച് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈക്വലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ നോക്കണം, എന്നാലേ നമുക്കിങ്ങനെ സാൻഡ്വിച്ച് പോലെ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ഒരളവ് വെച്ചിട്ട് ഒഴിച്ചാൽ മതിയേ. അപ്പോൾ പാൻ കേക്ക് എന്തായാലും റെഡിയായി. ഇതൊന്ന് സാൻഡ്വിച്ച് ആക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ചോക്ലേറ്റ് സ്പ്രെഡോ അല്ലെങ്കിൽ ന്യൂട്ടെല്ല ഇല്ലേ, അതോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ആൽമണ്ട് സ്പ്രെഡാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതാണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ചോക്ലേറ്റ് സ്പ്രെഡോ അല്ലെങ്കിൽ ന്യൂട്ടെല്ല, ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് അത്ര വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല കാണാൻ. പിന്നെ ആ ഒരു എക്സാക്ട് ടേസ്റ്റ് കിട്ടത്തില്ല. അതിന് പകരം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും സ്പ്രെഡ് ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചോക്ലേറ്റ് ആൽമണ്ട് സ്പ്രെഡാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ ഇതിനു വേണ്ടി മാത്രം വാങ്ങിച്ചാണ്, അല്ലാതെ നമ്മുടെ വീട്ടിൽ ഇത് വാങ്ങിക്കാറ് പോലും ഇല്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നതല്ലോ എന്ന് വിചാരിച്ചത് ഉണ്ടാക്കി കൊടുത്തതേ ഉള്ളൂ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്തതായിട്ട് Dal khichdiയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്, കാരണം ഒട്ടും സ്പൈസി അല്ല. സോ ആദ്യം തന്നെ ഞാനൊരു കുക്കറിലേക്ക് പച്ചരി എടുത്തിട്ടുണ്ട്. അതിന് നേർ പകുതി മൂങ് ദാലും പിന്നെ ചെറുപയർ പരിപ്പില്ലേ അതും പിന്നെ മസൂർ ദാൽ, ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളക്, പിന്നെ കുറച്ച് മാത്രം ഓമക്കാളില്ലേ അജ്വൈൻ സീഡ്സ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്തു. വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ഇതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ചെറിയ കുക്കറായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് മൂന്നോ നാലോ വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഒട്ടും വാട്ടറി ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ മോൾക്ക് കുറച്ച് വാട്ടറി ആയിട്ട് ഇരിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് ലാസ്റ്റിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ Dal khichdi റെഡിയാണ്. ഇതിൻ്റെ ഓൾട്ടർനേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം, കുറച്ചും കൂടി ഹെൽത്തി ആക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.